വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം,
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം പതിനൊന്ന്, ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള തിരുവചനങ്ങൾ. അശുദ്ധാത്മാവ് ഒരുവനെ വിട്ടുപോയാൽ വരണ്ട സ്ഥലങ്ങളിലൂടെ ആശ്വാസം തേടി അലഞ്ഞു നടക്കും. കണ്ടെത്താതെ വരുമ്പോൾ അവൻ പറയുന്നു, ഇറങ്ങിപ്പോന്ന ഭവനത്തിലേക്കു തന്നെ ഞാൻ തിരിച്ചു ചെല്ലും. തിരിച്ചു വരുമ്പോൾ ആ വീട് അടിച്ചു വാരി സജ്ജീകരിക്കപ്പെട്ടതായി കാണുന്നു. അപ്പോൾ അവൻ പോയി തന്നേക്കാൾ ദുഷ്ടരായ മറ്റ് ഏഴ് അശുദ്ധാത്മാക്കളെ കൂടിക്കൊണ്ടുവന്ന് അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുന്നു. അങ്ങനെ ആ മനുഷ്യൻ്റെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ മോശമായി തീരുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമ്മുടെ കർത്താവായ മിശിഹായിക്ക്
മിശിഹായിൽ സ്നേഹിതരെ, ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിന് ആസ്പദമാക്കി ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മൾക്കൊക്കെ സാധാരണയായി ഉണ്ടാകാം ഉണ്ടാകാവുന്ന, അതായത് നമ്മുടെ ആത്മീയ വളർച്ചയിൽ നമ്മൾക്ക് അനുഭവപ്പെടുന്ന ഒരു ആത്മീയ ശൂന്യത അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള അലസതയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്താണ് ആത്മീയമായിട്ടുള്ള ഒരു ശൂന്യത? നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എന്താണ് ലക്ഷ്യബോധമില്ലായ്മ? എന്തു ചെയ്തിട്ടും ഒരു പൂർണ്ണതയില്ലാത്ത ഒരു അവസ്ഥ. എന്ത് ചെയ്തിട്ടും ഒരു പൂർണ്ണതയില്ലാത്ത അവസ്ഥ. ഞാൻ ഇരുപത്തിയാറ് വർഷമായി സെമിനാരിയിൽ ചേർന്നിട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ചേർന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ ഇനി ഞാൻ പുത്തൻ കുർബാന ചൊല്ലി. അതിൻ്റെ ഇടയിൽ സെമിനാരി ജീവിതത്തിലും നമ്മൾ ആത്മീയമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, വളരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള ആത്മീയ ശൂന്യതകൾ നമ്മൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഒരു നാല് അഞ്ചാമത്തെ വർഷം സെമിനാരിയിൽ, നാലാമത്തെ വർഷം ഞാൻ പ്രീ നോവിഷ്യേറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലം, അത് ഞങ്ങളുടെ ഒരു ഫോർമേഷൻ ഘട്ടമാണ്. ആ സമയത്ത് എനിക്ക് സെമിനാരി വിട്ടു പോകണമെന്ന് ഒരു തോന്നൽ തോന്നി. അപ്പോൾ എന്നെ ഡിറക്റ്റ് ചെയ്യുന്ന എൻ്റെ ഡയറക്ടർ പറഞ്ഞു, കുഴപ്പമില്ലടാ, ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്ക്, നോവിഷ്യേറ്റിലേക്ക് പോകും. നോവിഷ്യേറ്റിലേക്ക് ഞാൻ പോയി. ഞാനന്ന് ഓർക്കുന്നുണ്ട്, ഞാൻ ഡയറക്ടർ അച്ഛൻ്റെ ഓഫീസിലിരുന്ന് ഞാൻ കരഞ്ഞു. എനിക്ക് പറ്റില്ല, ഞാൻ പോവുക, കരഞ്ഞു പറയുവാണ്.
ആ അച്ഛൻ്റെ ആ എൻകറേജ്മെൻറ്റ് കാരണം ഞാൻ വീണ്ടും ആപ്ലിക്കേഷൻ കൊടുത്തു നോവിഷ്യേറ്റിന് വേണ്ടിയിട്ട്. നോവിഷ്യേറ്റിൽ ചെന്നപ്പോഴാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒട്ടനവധി അനുഭവങ്ങളൊക്കെ എടുത്ത് ഇളക്കി മറിച്ച് എൻ്റെ ഡയറക്ടറിനോട് ഞാൻ അതെല്ലാം പറഞ്ഞ് കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അതിൻ്റെ വ്യക്തതയിലൂടെ മാറിയത്. എനിക്ക് ദൈവവിളി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഞാൻ ശരിക്കും പരിശോധിച്ചത് ആ ഘട്ടത്തിലാണ്. അപ്പോൾ ദൈവം വിളിക്കുന്നുണ്ട്, നമ്മുടെ ജീവിതത്തിനൊക്കെ ഒരർത്ഥമുണ്ട്. നമ്മൾ തോന്നും നമ്മുടെ ജീവിതം ഒരു ഒരു പാഴായ ജീവിതമാണെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം. നമ്മൾ ഒരു സാധാരണ വ്യക്തിയാണ്, നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. പക്ഷേ ദൈവത്തിന് നമ്മളെക്കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറം. നമ്മുടെ അവസ്ഥകളും നമ്മുടെ അനുഭവങ്ങളും വേറെ രീതിയിലായിരിക്കാം, നമ്മൾ ഡിസ്കറേജ് ചെയ്യുന്ന രീതിയിലായിരിക്കാം. പക്ഷേ എന്നാലും ദൈവത്തിന് നമ്മളിലൂടെ നമ്മളറിയാതെ തന്നെ പ്രവർത്തിക്കാൻ അവൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ദൈവത്തെ കൂടുതൽ നമ്മൾ നിറയ്ക്കുമ്പോൾ ദൈവത്തെ കൂടുതൽ നമ്മൾ നിറയ്ക്കുമ്പോൾ നമ്മൾ ലക്ഷ്യമുള്ളവരായി മാറും. നമുക്കൊരു പൂർണ്ണതയുടെ അനുഭവവും വരും. ഈ ആത്മീയ ശൂന്യത എന്ന് പറയുന്നത് ഭൗതികമായി എല്ലാം ഉണ്ടായിരുന്നിട്ടും ആഴമായ സംതൃപ്തിയോ സന്തോഷമോ അനുഭവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. കൂടാതെ ആ ആത്മീയ ശൂന്യത നമ്മൾ അനുഭവിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകമായിട്ടുള്ള പ്രലോഭനമുണ്ടാകും. നമ്മുടെ പഴയ അവസ്ഥയിലേക്ക് ശക്തമായിട്ട് തിരിച്ചു പോകാനുള്ള അവസ്ഥ. നമ്മളിന്ന് വായിച്ചു കേട്ട വചനം, അശുദ്ധാത്മാവ് ഒരുവനെ വിട്ടുപോയിട്ട് വീണ്ടും തിരിച്ചു വരുന്ന ഒരു വചനഭാഗമാണ് നമ്മൾ കേട്ടത്. അപ്പോൾ അവൻ എന്താണ് പറയുന്നത്? അവനൊരു പൂർണ്ണതയുടെ ഒരു അനുഭവമില്ല ആ അശുദ്ധാത്മാവിന്. അതെന്താ ചെയ്യുന്നത്? വരണ്ട സ്ഥലങ്ങളിലൂടെ ആശ്വാസം തേടി അലഞ്ഞു നടക്കും. കണ്ടെത്താതെ വരുമ്പോൾ അവൻ പറയും, ഞാനിത് തന്നെയല്ലേ പഠിച്ചത്, ഞാൻ ഈ കാര്യങ്ങളല്ലേ പണ്ട് മുതലേ ചെയ്ത് പരിശീലിച്ചത്, അങ്ങനെയാണെങ്കിൽ ആ സ്ഥലത്ത് തന്നെയാണ് എനിക്ക് കൂടുതൽ കംഫർട്ട്, അതുകൊണ്ട് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകാൻ സാധ്യതയുണ്ട്. നമുക്കൊക്കെ ആദ്യമായിട്ടൊരു ഒരു ഒരു തീഷ്ണതയുണ്ട് നമ്മുടെ ആത്മീയ വളർച്ചയിൽ. ഒരു ധ്യാനം കൂടി മാനസാന്തരപ്പെട്ടു. എന്നെ സംബന്ധിച്ച് ഞാൻ നോവിഷ്യേറ്റിലായിരുന്നപ്പോൾ എനിക്കൊരു പുതിയ ഉണർവുണ്ടായി. എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ തലത്തിൽ മനസ്സിലാക്കി ദൈവവിളി ഉണ്ടെന്ന് ഉള്ള ഒരു ബോധ്യത്തോട് മുമ്പോട്ട് പോയി കഴിഞ്ഞു എങ്കിൽ പോലും തന്നെ പഴയ കാര്യങ്ങൾ ചിന്തിച്ച് വീണ്ടും മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒരവസ്ഥ, ഇത് ശരിയാകുമോ ഇല്ലയോ എന്നുള്ളൊരു തോന്നൽ. പിന്നെ മാനസാന്തരപ്പെട്ട് കഴിയുമ്പോഴും നമ്മൾ എന്തിലാണ് മാനസാന്തരപ്പെടുന്നത്? നമ്മൾ ദൈവത്തോട് അനു അനുരൂപരാക്കപ്പെടാനും ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനും പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുവാനുമാണല്ലോ നമ്മൾ ആത്മീയമായിട്ട് ആ ഉണർവിലൂടെ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ, നമ്മൾ ചെയ്തു പോയ കാര്യങ്ങൾ, പാപപ്രവണതകൾ, പ്രലോഭനങ്ങൾ, അതിലേക്ക് വീണ്ടും തിരിച്ചു പോകാനുള്ള ഒരു ഒരു പ്രലോഭനങ്ങൾ നമ്മൾക്ക് ശക്തമായിട്ട് ആത്മീയ ശൂന്യത അനുഭവിക്കുമ്പോൾ നമ്മൾക്ക് ഉണ്ടാകുന്ന ഒരു കാര്യമാണ്.
പക്ഷേ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആത്മീയ വളർച്ചയിൽ നമ്മളത് ശരിക്കും അത് വിവേചിച്ചറിയണം. ബാഹ്യമായിട്ട് എല്ലാം ഓക്കെയാണ്. എന്നെ നോക്കുമ്പോൾ ഞാൻ നല്ലൊരു അച്ഛനാണ്, നല്ല ഭവ്യതയൊക്കെയുണ്ട്, നല്ല റിലീജിയോസിറ്റിയും കാര്യങ്ങളൊക്കെയുണ്ട്. നമ്മൾ പലരെയും നോക്കുമ്പോൾ അങ്ങനെയൊക്കെയാണ്. ബാഹ്യമായ നല്ലൊരു മാന്യത, ധാർമ്മികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ചില ദുശീ ദുശീലങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മാരകമായ പാപത്തിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുന്നുമുണ്ട്. എന്നാൽ അങ്ങനെ ആയിരുന്നിരിക്കലും അതിൽ യഥാർത്ഥ സ്നേഹമോ ദൈവത്തോടുള്ള ആ വിശ്വാസമോ നമുക്കില്ല എന്ന് ചിലപ്പം വന്നേക്കാം. അത് ആ ആത്മീയ ശൂന്യതയുടെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. തിന്മ നമ്മൾ ഒഴിവാക്കുകയും എന്നാൽ നന്മയാൽ, പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിനാലും ക്രിസ്തുവിൻ്റെ കൃപയാലും നിറയാതിരിക്കുന്ന ഒരവസ്ഥയാണ് ആത്മീയ ശൂന്യത. എല്ലാം പോകുന്നുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്, പക്ഷേ ഒരു തൃപ്തിയില്ല, ഒരു തൃപ്തി ഇല്ല. അപ്പോൾ അത് നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. വിശുദ്ധ അഗസ്റ്റീനോസ് പുണ്യാളൻ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ക്രിസ്തീയ ജീവിതം തിന്മ ഒഴിവാക്കുക മാത്രമല്ല, സജീവമായി നന്മ ചെയ്യുക കൂടിയാണ്. വീട് വൃത്തിയാക്കിയ ശേഷം, നമ്മുടെ വചനഭാഗം നമ്മൾ കേട്ടതാണ്, അതിൽ വസിക്കാൻ ക്രിസ്തുവിനെ ക്ഷണിക്കാതിരിക്കുന്നത് ആത്മാവിനെ ദുർബലമാക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ കൂടുതൽ ആത്മീയ വളർച്ചയിൽ പുരോഗതി വരാതെ താഴോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആത്മീയ വളർച്ച നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നില്ല. പക്ഷേ അതിനായി പ്രവർത്തിക്കാതെ വരുമ്പോൾ ഒരു നിസ്സഹായ അവസ്ഥ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഒരു നിസ്സഹായ അവസ്ഥ അത് കൃത്യമായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നത് പൗലോസ് ശ്ലീഹയാണ്. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായം പതിനഞ്ചാം വചനം, പുള്ളി അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല, എന്തെന്നാൽ ഞാൻ ഇച്ഛിക്കുന്നതല്ല വെറുക്കുന്നതാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. വീണ്ടും അദ്ദേഹം പറയുക, ആ നിസ്സഹായാവസ്ഥയെ പ്രകടിപ്പിച്ച് വിശ്വ വിശദീകരിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന, ഓ, ഞാൻ ദുർഭഗനായ മനുഷ്യൻ, നിസ്സഹായ അവസ്ഥ, മരണത്തിനധീനമായ ഈ ശരീരത്തിൽ നിന്ന് ആര് എന്നെ മോചിപ്പിക്കും? അതിനുശേഷം വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതുകയാണ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി ദൈവത്തിന് സ്തോത്രം. ദൈവമല്ലാതെ, ദൈവത്തെ നിറയ്ക്കാതെ മറ്റെല്ലാ കാര്യങ്ങളിലേക്ക് നമ്മൾ വ്യാപൃതമാകുമ്പോൾ നമുക്കൊരു പക്ഷേ ആ ശൂന്യത, ഒരു പൂർണ്ണതയില്ലായ്മ, ഒരു സംതൃപ്തിയില്ലായ്മ, ഒരു ശൂന്യത നമ്മുടെ ഇടയിൽ വരും. അതിനോടൊക്കെ അനുബന്ധിച്ച് തന്നെയാണ് ആ ആത്മീയ ശൂന്യത. നമ്മൾ ആ ശൂന്യതയെ ഒന്ന് ഫില്ലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ മറ്റ് ചില കാര്യങ്ങളിൽ നമ്മൾ വ്യാപൃതമാവുകയാണ്. ചിലപ്പോൾ നമ്മൾ ജോ ജോലി ചെയ്യുന്ന സ്ഥലത്തായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ സമ്പാദിക്കുന്ന പണത്തെക്കുറിച്ച് ഓർത്തായിരിക്കാം. കൂടുതൽ സമ്പാദിക്കുക, കൂടുതൽ സമ്പാദിക്കുക, കൂടുതൽ ആൾക്കാർ ആൾക്കാരുടെ അപ്രൂവൽ വാങ്ങിച്ചെടുക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫില്ല് ചെയ്യും. പക്ഷേ കർത്താവിനാൽ നമ്മളത് ആ ആത്മീയ ശൂന്യത ഫില്ല് ചെയ്യുന്നില്ല. വേറൊരു കാര്യം, ഈ ആത്മീയ ശൂന്യതയുടെ ഒരു കോസ് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് തന്നെ ഒരു കാര്യമാണ് സ്വയാശ്രയബോധം. സ്വയമുള്ള കഴിവിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ആശ്രയിക്കാതെ. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് പറയാം. നമ്മളിതെല്ലാ നമുക്ക് എല്ലാവർക്കും ചെറുപ്പത്തിലേ തന്നെ ഉണ്ടാകുന്നൊരു കാര്യമാണ് കൈൻഡ് ഓഫ് സെൽഫ് റിലയൻസ്, സ്വയം ആശ്രയിക്കുക. നമ്മൾ ചെറുപ്പത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ നമ്മൾ വീഴുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നേ? സ്വയം ഏൽക്കും, ഏൽക്കാൻ വേണ്ടി പരിശ്രമിക്കും, അല്ലേ? മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ സഹായം ഇല്ല ഇല്ല എങ്കിലും നമ്മൾ സ്വന്തമായിട്ട്, അതൊരു നമ്മുടെ ഒരു സർവൈവൽ ടെൻഡൻസിയാണ്, സർവൈവൽ ടെൻഡൻസി, സെൽഫ് റിലയൻസ്. അപ്പം അതുകൊണ്ട് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒരുപക്ഷെ ദൈവത്തിൽ ആശ്രയിക്കാതെ എന്നിൽ തന്നെ ആശ്രയിക്കും. ചിലപ്പം ഞാൻ പറയും, ഞാൻ പരിശ്രമിച്ചാൽ മാത്രമേ ഇത് നന്നാവുള്ളൂ. യെസ്, നമ്മുടെ പരിശ്രമവും അത്യാവശ്യമാണ്. വിശുദ്ധ അഗസ്ത്യൻ നമ്മളോട് പറയുന്നത് പോലെ ദൈവം നമ്മളെ രക്ഷിച്ചത്, നമ്മളെ സൃഷ്ടിച്ചത് നമ്മുടെ സഹായം കൂടാതെയാണ്. പക്ഷേ നമ്മുടെ സഹായം കൂടാതെ ദൈവത്തിന് നമ്മളെ രക്ഷിക്കാൻ സാധിക്കുകയില്ല. അപ്പം രണ്ടും വേണം. പക്ഷേ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിത സാഹചര്യങ്ങളനുസരിച്ച് നമ്മളെ വളർത്തിവിട്ട മാതാപിതാക്കൾ അവരുടേതായ അനുഭവങ്ങൾ, അവർക്ക് നമ്മളെ പറ്റേണ്ടതായ രീതിയിൽ ശുശ്രൂഷിക്കാൻ കഴിയാത്ത പോയപ്പോൾ നമ്മളും ചില കാര്യങ്ങൾ നമ്മുടേതായിട്ട് തന്നെ എടുത്തു. അപ്പം നമ്മുടേതായ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകും. അതിൻ്റെയൊക്കെ ഒരു എക്സ്പ്രഷനാണ് കഴിഞ്ഞ ദിവസം ഞാനൊരു ഫേസ്ബുക്ക് റീല് കണ്ടപ്പോൾ ഒരു Mandalam ഇടവകയിലുള്ള ഒരു കുട്ടിയുടെ റീലാണ്. അപ്പം അവൻ പറയുകയാണ്, ഞാൻ എൻ്റെ സ്റ്റൈലിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പം ഞാൻ എൻ്റെ സ്റ്റൈലിൽ, അതായത് എൻ്റേതായ സ്റ്റൈല് എനിക്കുണ്ട്, ആ സ്റ്റൈലിൽ ജീവിക്കുന്നു. അപ്പം അവർ പറയുന്ന ഒരു കാര്യം വിപരീതമായിട്ട് പറയുന്നതാണ്, ഞാൻ എൻ്റെ സ്റ്റൈലിൽ ശൈലിയിൽ ജീവിക്കുമ്പോൾ ദൈവം അവിടെ ഇല്ലാതായിട്ട് വരുന്നു. ദൈവത്തിൻ്റെ ശൈലിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ പറയുന്നതാണ്, ദൈവമേ എനിക്ക് എന്നെ തന്നെ രക്ഷിക്കാൻ സാധിക്കത്തില്ല, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്. അതാണ് നമ്മൾ പ്രൊക്ലെയിം ചെയ്യുന്നത്. ഇതിനോടനുബന്ധിച്ച് തന്നെ ആത്മീയ ശൂന്യത നമ്മൾ അനുഭവിക്കുമ്പോൾ ആത്മീയമായിട്ടുള്ള ആലസ്യവും നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടേക്കാം.
ഒരു വിശ്വാസി തൻ്റെ ആത്മീയ ജീവിതത്തിൽ പുരോഗമനമോ വളർച്ചയോ ഇല്ലാതെ ഒരു ഒരേ നിലയിൽ തൃപ്തനായി തുടരുന്ന ഒരവസ്ഥയാണ് ആത്മീയമായിട്ടുള്ള ആലസ്യം. ചുരുക്കത്തിൽ ഒരു വ്യക്തി താൻ ദൈവവുമായി നല്ല ബന്ധത്തിൽ ആണെന്നും സുരക്ഷിതനാണെന്നും തെറ്റായി വിശ്വസിക്കുകയും തുടർന്ന് തൻ്റെ ആത്മീയ ശിക്ഷണങ്ങളിൽ ശ്രദ്ധ കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ആത്മീയമായിട്ടുള്ള ഒരു ആലസ്യം. ആത്മീയമായിട്ടുള്ള ആലസ്യം നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ പ്രാർത്ഥനയിൽ കുറവുണ്ടാകുന്നു, വചന വായനയിൽ കുറവുണ്ടാകുന്നു, കൂദാശകൾ പലപ്പോഴും നമ്മൾ സ്വീകരിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ആലസ്യരായി വന്നു കഴിയുമ്പോൾ എന്താണ് പറ്റുന്നത്? ഈ അശുദ്ധാത്മാക്കൾ വീണ്ടും കൂടുതൽ ശക്തമായിട്ട് തിരിച്ചു വരും. അപ്പോൾ വിശു വിദഗ്ധരായ കത്തോലിക്ക പുരോഹിതന്മാരായ ഭൂതോച്ചാടകരുണ്ട്. ഭൂതോച്ചാടകർ പറയുന്ന നാല് തരത്തിലുള്ള സൈറ്റാനിക് ട്രിക്സ് ഉണ്ട്. ആദ്യത്തേത് ഡിസപ്ഷനാണ്, അതായത് കബളിപ്പിക്കൽ. നമ്മളോട് തന്നെ നമ്മുടെ ഉള്ളിൽ തന്നെ ആശയങ്ങൾ വരും, ചിന്തകൾ വരും. എടാ നീ ചെയ്യുന്നത് ശരിയാണ്, അത് തന്നെയാണ്, ചെയ്തു, കുഴപ്പമില്ല, ചെറിയ ചെറിയ പാപങ്ങളല്ലേ നീ ചെയ്യുന്നുള്ളൂ. ഏറ്റവും വലിയ കബളിപ്പിക്കൽ ഇതാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ ഇടയിൽ നമ്മുടെ സംഭാഷണത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, ഓ നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ മനുഷ്യരല്ലേ. അപ്പം നമ്മളുടെ ബലഹീനതയെ നമ്മളൊരു പക്ഷേ ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരു വാക്യം കൂടിയാണ്, ഓ നമ്മൾ മനുഷ്യരല്ലേ, തെറ്റ് ചെയ്യുന്നവരല്ലേ. അതെ ശരിയാണ്, പക്ഷെ നമ്മൾ ഇങ്ങനെയാണ് പറയേണ്ടത്, നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പം ദൈവം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ പറയും നമ്മൾ വേണ്ടാത്ത തെറ്റുകളിലൊന്നും ചെന്ന് പെടുകയില്ല. അതുകൊണ്ട് നിങ്ങളോട് തന്നെ എനിക്ക് പറയാനുള്ള കാര്യം, എന്താണ് ആത്മീയ ആലസ്യത്തിൻ്റെ ലക്ഷണങ്ങൾ? ചിലപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, ആ യുവാവ് പറഞ്ഞതുപോലെ, ഞാൻ എൻ്റെ ശൈലിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നത് പോലെ അമിതമായിട്ടുള്ള ഒരു ആത്മവിശ്വാസം, ഒരു ഓവർ കോൺഫിഡൻസ് നമ്മൾക്കുണ്ടാവും. താൻ ഇതിനകം നേടിയ ആത്മീയ വിജയങ്ങളിലും അറിവുകളിലും അമിതമായി തൃപ്തനാവുന്ന ഒരു ഓവർ കോൺഫിഡൻസ് നമ്മൾക്കുണ്ടാകുമോ? ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ കേൾക്കുന്ന ഒരു ഉപമയുണ്ട്, ഭോഷനായ ധനികൻ. ആ ഉപമയിലൂടെ ദൈവം പറയുന്നത് ദൈവസന്നിധിയിൽ നമ്മൾ സമ്പന്നരാകണമെന്നാണ്. നമ്മൾ ഉണ്ടാക്കിയ സമ്പത്തിൽ അഹങ്കരിച്ച് നമ്മൾക്ക് എല്ലാ പൂർണ്ണതയും ഉണ്ടെന്ന് നടിക്കുന്നതിലാണ് നമുക്ക് തെറ്റുപറ്റുന്നത്. അപ്പോൾ ആ ഉപമയിലൂടെ ദൈവം ആ ഭോഷനായ ധനികനോട് പറയുന്നതാണ്, ഭോഷ, ഈ രാത്രി നിൻ്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും, അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നത് ആരുടേതാകും? അതെല്ലാം വ്യർത്ഥമായി പോകും. രണ്ടാമത്തെ ലക്ഷണം ആത്മീയ അലസതയുടെ ആലസ്യത്തിൻ്റെ ലക്ഷണം അലസതയാണ്. അലസത എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, നിങ്ങൾക്ക് മക്കളൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിലൊരു എന്താ പറയുക സോഫയൊക്കെ ഉണ്ടെങ്കിൽ ചാരിയിരുന്ന് അല്ലെങ്കിൽ കിടന്നുറങ്ങി ഫോണിലൂടെ സ്ക്രോള് ചെയ്യുന്ന നിങ്ങളുടെ മക്കളായിരിക്കാം.
അല്ലെങ്കിൽ നമ്മൾ നമ്മളങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അലസത ശരിക്കും ബന്ധപ്പെടേണ്ടത് ഒരു ശരീര ഭാഗത്തോട് ബന്ധപ്പെട്ടിട്ടാണ്. അലസത, നമ്മൾക്കുള്ള ഉണ്ടാകുന്ന മടി, ആത്മീയമായിട്ടുള്ള അലസതയും നമ്മൾക്കുണ്ട്. ആത്മീയമായി കൂടുതൽ വളരാനോ മറ്റുള്ളവരെ സേവിക്കാനോ ദൈവഹിതം എന്താണെന്ന് അറിയാനോ അത് നിറവേറ്റാനോ പ്രത്യേക ശ്രമം നടത്താതിരിക്കുന്നതാണ് അലസത. പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ ശരീരം വിശുദ്ധവും ദൈവത്തിന് പ്രതീകവുമായ പ്രീതികരവുമായ സജീവ ബലിയെ ബലിയായി സമർപ്പിക്കുവാനാണ്. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥ ആരാധന. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യ പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആത്മീയമായിട്ടൊരു അലസതയുണ്ടോ? കൂടുതൽ വളരാനോ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുവാനോ ദൈവഹിതം എന്താണെന്ന് അറിയാനോ നമുക്ക് ആഗ്രഹമുണ്ടോ? അതെയോ അതില്ലയോ? അതില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് അലസതയുണ്ടെന്നാണ്. പിന്നെ ഒരു ലക്ഷണമാണ് അപകടങ്ങളെക്കുറിച്ച് ഉള്ള അജ്ഞത, അൺഅവയർനെസ് ഓഫ് ഡേഞ്ചർ. ആത്മീയ വളർച്ചയില്ലാത്ത അവസ്ഥയിൽ പതിയിരിക്കുന്ന തിന്മയുടെ അപകളെ അപകടങ്ങളെക്കുറിച്ചോ സ്വന്തം കുറവുകളെക്കുറിച്ചോ ബോധവാനല്ലാതിരിക്കുക. നമുക്കൊരു കുടുംബ സാഹചര്യത്തിലേക്ക് കടന്നു ചെല്ലാം. വിവാഹമെന്ന കൂദാശയിലൂടെ ബന്ധിക്കപ്പെട്ട രണ്ട് ദമ്പതികൾ, അല്ലെങ്കിൽ ഒരു ഭാര്യ, ഒരു ഭർത്താവ്. ആ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു കുട്ടി ജനിച്ചു, ഒരു പെൺകുഞ്ഞ്. വിവാഹശേഷം രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് നമുക്ക് പറയാം, ഒരു വർഷത്തിന് ശേഷം ഭർത്താവ് കുടിക്കാൻ തുടങ്ങി, മദ്യം കുടിക്കാൻ തുടങ്ങി. അതിനുശേഷം വീട്ടിൽ അനുഭവപ്പെടുന്ന ഒട്ടനവധി ഒട്ട അനവധി അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ ആ ഭവനത്തിലുണ്ടാകുന്നു. അപ്പോൾ വളർന്നു വരുന്ന കുട്ടിക്ക് ഇതൊക്കെ ഒരു ദുരനുഭവമാണ്. ആ വളർന്നു വരുന്ന ആ കുട്ടി മദ്യപാനിയായ പിതാവിനെ കാണുന്നു. വീട്ടിൽ വഴക്ക് കൂടുന്ന അപ്പനും അമ്മയും തമ്മിൽ വഴക്ക് കൂടുന്ന സാഹചര്യങ്ങളൊക്കെ നോക്കി വളരുന്നു. ആ കുട്ടി വളരുമ്പോൾ ചിലപ്പോൾ അപ്പനും അമ്മയും പള്ളിയിൽ പോയേക്കാം, റെഗുലറായിട്ടുള്ള കൗദാശിക ജീവിതം സ്വീകരിച്ചിരുന്നിരിക്കാം. പക്ഷേ അതൊന്നുമില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പതിയിരിക്കുന്ന ഒരു അപകടമാണ് അജ്ഞത, അറിവില്ലായ്മ. അപകടങ്ങളുണ്ട്, എൻ്റെ കുടുംബജീവിതത്തിൽ അപകടങ്ങളുണ്ട്, എൻ്റെ മക്കൾ വളർന്നു വരികയാണ്. ആ മക്കൾക്കിടയിൽ ഉണ്ടാകുന്ന ചില അനുഭവം, അപകടങ്ങൾ അവിടെ ഉണ്ടാകും. സ്നേഹം സ്വീകരിക്കാത്ത കുട്ടികൾ ചിലപ്പോൾ പഠിപ്പി പഠിപ്പിക്കാനൊക്കെ ആയിട്ട് പുറത്തു വിടുമ്പോഴായിരിക്കും നിങ്ങൾ നമ്മൾ പലരും പറഞ്ഞു കേൾക്കുക, അയ്യോ അവൾ എൻ്റെ മകള്, അല്ലെങ്കിൽ അവൻ്റെ മകള്, ഇവൻ്റെ മകള് വേറൊരുവനുമായിട്ട് സ്നേഹത്തിലായി, പ്രേമത്തിലായി.
പിന്നെ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, പിടിച്ചാൽ കിട്ടുന്നില്ല, മാതാപിതാക്കൾ കിടന്ന് വ്യസനിക്കുന്നു. അങ്ങനെയുള്ള പല പല അനുഭവങ്ങളും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അങ്ങനെ യഥാർത്ഥമായിട്ട് നടക്കുന്നുമുണ്ട്. അപ്പോൾ മാതാപിതാക്കളായ നമ്മൾ അല്ലെങ്കിൽ കുടുംബജീവിതം നയിക്കുന്നവരായ നമ്മളിൽ ഓരോരുത്തരും പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ആത്മീയ വളർച്ചയിൽ നമ്മൾക്ക് അനുഭവപ്പെടാൻ പോകാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാണോ? അല്ലെങ്കിൽ അവിടെ ഒരു ആത്മീയ അലസതയുണ്ട്. ചിലപ്പോൾ നമ്മൾ ഒഴുക്കിനനുസരിച്ച് അങ്ങോട്ട് പോകും. ആത്മീയ ജീവിതത്തിൽ പ്രത്യേകം ശിക്ഷണമോ അച്ചടക്കമോ ഇല്ലാതെ എളുപ്പ വഴി തിരഞ്ഞെടുത്ത് നമ്മൾ അങ്ങനെ പോകും. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നാം എന്ത് ചെയ്യും? നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് കാര്യങ്ങളെല്ലാം വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക. ഞാൻ മുമ്പ് പറഞ്ഞു നിർത്തിയ ഒരു കാര്യമാണ്, ഭൂതോച്ചാടകർ, വിദഗ്ധരായ ഭൂതോച്ചാടകർ പറയുന്നതാണ്, സാത്താൻ്റെ ഒരു ട്രിക്ക് ഡിസെപ്ഷനാണ്, കബളിപ്പിക്കൽ, കബളിപ്പിക്കൽ. അപ്പോൾ പിശാച് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അവൻ നുണയനാണ്, കള്ളം പറയുന്നവനാണ്. അവൻ വരുന്നത് മോഷ്ടിക്കാനും ജീവനില്ലാതാക്കാനുമാണ്, കൊല്ലാനുമാണ് വരുന്നത്. പക്ഷെ ദൈവം നമ്മളിലേക്ക് വരുന്നത് ദൈവജീവൻ നമ്മളിൽ നിറയ്ക്കാനാണ്. അപ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിലുണ്ടാകുന്ന ആത്മീയമായ ആലസ്യം, അതിൻ്റേതായ ലക്ഷണങ്ങൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അത് നമ്മൾ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരിക. എങ്ങനെയാണ് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നത്? നമ്മൾ ചെയ്ത പാപങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ചില ചിലപ്പോൾ നമ്മുടെ ഷെയിം മൂലം, നമ്മുടെ ഷെയിം മലയാള വാക്ക് എന്താണെന്ന് എനിക്കറിയില്ല, ആ നാണം നണിച്ചിട്ട് നമ്മൾ പറയാതിരിക്കുന്നു. അപ്പം ചില ജഡികമായിട്ടുള്ള പാപങ്ങൾ നമുക്കുണ്ടെങ്കിൽ അത് നമ്മൾ കുമ്പസാരത്തിൽ പറയുക. ആത്മീയരായ ആത്മീയമായിട്ട് ഉപദേശിക്കുന്ന ആൾക്കാർ, സ്പിരിച്വൽ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് നമ്മൾക്കത് പോയി ഷെയർ ചെയ്ത് അതെല്ലാം വെളിച്ചത്തിലേക്ക് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മളിൽ വിശ്വാസം വളരും. അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ വിശ്വാസത്തെ നമ്മൾ പ്രഖ്യാപിക്കുക. വഞ്ചനയെ സത്യമായ ദൈവവചനം കൊണ്ടും ഭിന്നതയെ ഐക്യം കൊണ്ടും. ഭിന്നത എന്ന് പറയുന്നത് രണ്ടാമത്തെ ഒരു ട്രിക്കാണ് പിശാചിൻ്റെ ഭിന്നത, ഭിന്നിപ്പിക്കൽ, ഡിവിഷൻ. ഫാമിലി, നമ്മുടെ കുടുംബജീവിതത്തിൽ അത് കാണുമ്പോൾ അതിൻ്റെ അർത്ഥം എന്തോ തകരാറുണ്ട് എന്ന ഉള്ളൊരു അടയാളം കൂടിയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ബാക്കിയൊരു മൂന്നാമത്തെ ഒരു ട്രിക്ക് സാത്താൻ നമ്മുടെ ജീവിത ചര്യയിൽ ഉപയോഗിക്കുന്നത് നമ്മളെ നിരുത്സാഹപ്പെടുത്തുകയാണ്. ആത്മീയമായി വളരണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മൾ പുരോഗമിക്കുന്നില്ല, നമ്മൾ പുറകോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളോട് സാത്താൻ നമ്മുടേതായ ചിന്തകളിലൂടെ ചിലപ്പം പറയും, എടാ നീ ചെയ്തതെല്ലാം വ്യർത്ഥമാണ്, എന്ത് ചെയ്താലും ഒരു ഗുണം പിടിക്കുകയില്ല എന്നൊക്കെ ചിലപ്പം നമ്മളോട് നമ്മുടേതായ ചിന്തകളിലൂടെ പറയും. അങ്ങനെ ആ നിരുത്സാഹം നമുക്കുണ്ടെങ്കിൽ, നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ചെറിയ ഒരു അപകടം പതിഞ്ഞിരിക്കുന്നുകൊണ്ടാണ്. നാലാമത്തെ ആയ ഒരു ട്രിക്ക് സാത്താൻ ഉപയോഗിക്കുന്നതാണ് നമ്മളെ പ്രത്യേകമായിട്ട് നിരാശപ്പെടുത്തുക.
നിരാശപ്പെടുത്തും. ആ നിരാശ നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾ കുമ്പസാരിക്കും, നമ്മൾ കുമ്പസാരിക്കും. അപ്പോൾ ചിലപ്പോൾ എല്ലാ കുമ്പസാരങ്ങളും ചിലപ്പോൾ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തു പോയ പാപങ്ങളെ തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ദൈവകരുണയിൽ നമ്മൾക്ക് വിശ്വാസമില്ലാതെയാവും. അങ്ങനെ നമ്മുടെ മനസ്സിൽ, നമ്മുടെ ആത്മാവിൽ ആ നിരാശ കയറി വന്ന് നമ്മളെ നിരുത്സാഹപ്പെടുത്തി നമ്മളെ അങ്ങനെ കെട്ടി വച്ചിരിക്കുന്ന ഒരവസ്ഥയാക്കി മാറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇന്നത്തെ വായനയിൽ, ആദ്യ വായനയിൽ, ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. മിശിഹായാണ് ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ ജ്ഞാനവും. ദൈവസന്നിധിയിൽ നമ്മൾ അഹങ്കരിക്കാതിരിക്കുക, ആത്മാവിൽ അഭിമാനിക്കുക. പൗലോസ് ശ്ലീഹ വേറൊരു കാര്യം കൂടെ നമ്മളോട് പറയുന്നുണ്ട്. നമ്മളൊന്നും നമ്മളെ തന്നെ സൃഷ്ടിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ നമ്മളെ വളർത്തുന്നത്, നമ്മളെ കെട്ടിപ്പടുത്തുന്നത് നമ്മുടെ ദൈവമാണ്. നമുക്ക് ഉള്ളതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ, നിനക്ക് എന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്കെന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിന് നീ അഹങ്കരിക്കുന്നു? അതുകൊണ്ട് ദൈവത്തിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ വായനയിൽ അശുദ്ധാത്മാവിൻ്റെ തിരിച്ചുവരവിൽ നമ്മൾ നമുക്ക് ഉണ്ടാകാവുന്ന, നമ്മുടെ അനുഭവത്തിൽ ഉണ്ടാകാവുന്ന ആത്മീയ ശൂന്യത, അത് നമ്മൾ എങ്ങനെയാണ് നിറയ്ക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ ആധ്യാത്മികമായിട്ട് ആത്മീയമായി പുരോഗമിക്കുമ്പോൾ നമുക്കൊരു പുരോഗമനമുണ്ടാകാതിരിക്കുന്ന ആത്മീയമായ ആലസ്യത്തെ നമ്മൾ എങ്ങനെയാണ് തരണം ചെയ്യുന്നത്? നമ്മൾ കർത്താവിൽ നിറഞ്ഞിരിക്കുന്നവരാണോ? നമ്മൾ കൃപയിൽ ഉള്ളവരാണോ? അല്ലെങ്കിൽ നമുക്ക് ദൈവത്തോട് ഈ കുർബാനയുടെ മധ്യേ നമുക്ക് ചോദിക്കാം, ദൈവമേ, എൻ്റെ അവസ്ഥയെ നിനക്കറിയാമല്ലോ. എൻ്റെ ആത്മീയ ജീവിതത്തിൽ പതിഞ്ഞു കിടക്കുന്ന, പതിയിരിക്കുന്ന ആത്മീയമായ അപകടങ്ങളെ എന്നെക്കാട്ടിലും കൂടുതൽ നിനക്കറിയാമല്ലോ. എന്നെ പരിപാലിക്കണമേ, സംരക്ഷിക്കണമേ എന്നും സാത്താൻ്റെ എല്ലാ ദുഷ്പ്രേരണകളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്നും മോചിപ്പിക്കണമേ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.